രണ്ടാം പിണറായി സർക്കാർ മുന്നോട്ട് വെച്ച കേരളത്തിന്റെ ഭാവി വികസനത്തിന് അടിസ്ഥാനമാകുമെന്ന് എല്ലാവരും പറഞ്ഞ പദ്ധതിയാണ് കെ റെയിൽ പദ്ധതി. കേരളം മൊത്തത്തിൽ ഒരു നഗരമായി മാറുകയാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. ആ വലിയ നഗരത്തിലെ ഗതാഗത പ്രശ്നം പരിഹരിക്കാൻ ഹൈസ്പീഡ് റെയിൽ അതല്ലെങ്കിൽ സെമി ഹൈസ്പീഡ് റെയിൽ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് രണ്ടാം പിണറായി സർക്കാർ കേരളത്തിന്റെ ഭാവി മുന്നിൽ കണ്ടുകൊണ്ട്, ഇരുപത്തിയഞ്ചു വർഷത്തെ വികസനം മുന്നിൽ കണ്ടുകൊണ്ട് കെ റെയിൽ പദ്ധതി ആവിഷ്കരിച്ചത്. തെക്ക് വടക്ക് സെമി ഹൈസ്പീഡ് പാത വേണം എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അതിന്റെ പ്രാരംഭ നടപടികളെല്ലാം ആരംഭിക്കുകയും ചെയ്തിരുന്നു. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ചേർന്ന് സംയുക്ത സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ ഉണ്ടാക്കുക, കോർപ്പറേഷൻ രൂപീകരിക്കുക, അത് രൂപീകരിച്ചിരുന്നു. പദ്ധതി തയ്യാറാക്കി കേന്ദ്രത്തിന് സമർപ്പിക്കുകയും ചെയ്തു. അതിന് തത്വത്തിൽ അംഗീകാരം നൽകുകയും ചെയ്തു കേന്ദ്ര സർക്കാർ. സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ച ഘട്ടത്തിലാണ്. ദേശീയപാത വികസനം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇനി കെ റെയിൽ കൂടി വന്നു കഴിഞ്ഞാൽ ഇനി കോൺഗ്രസിന്, യു ഡി എഫിന് ഒരിക്കലും അധികാരത്തിൽ വരാൻ കഴിയില്ല. പൂർണ്ണമായും ജനങ്ങളിൽ നിന്ന് യു ഡി എഫ് ഒറ്റപ്പെട്ടു പോകും എന്ന് മനസ്സിലാക്കി എങ്ങനെയെങ്കിലും പദ്ധതി മുടക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി യു ഡി എഫ് രംഗത്തിറങ്ങിയത്. കേന്ദ്ര സർക്കാരിന്റെയും കൂടി സംയുക്ത പദ്ധതിയാണ്. ആ പദ്ധതിയെ ബി ജെ പിയുടെ കേരള ഘടകവും തുറന്നെതിർത്ത് രംഗത്ത് വന്നു. അന്നത്തെ കേന്ദ്ര സഹമന്ത്രിയായിരുന്ന വി മുരളീധരനായിരുന്നു സമരത്തിന് നേതൃത്വം കൊടുത്തത്, ബി ജെ പി സമരത്തിന്. അന്ന് ബി ജെ പിയോടൊപ്പം ഉണ്ടായിരുന്ന E Sreedharan, metroman E Sreedharan, B J പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കേരളത്തിൽ മത്സരരംഗത്ത് ഇറങ്ങിയ E SREEDHARAN അന്ന് ആ പദ്ധതിക്ക് എതിരെ രംഗത്ത് വരികയും ചെയ്തു. കേരളത്തിന് അനുയോജ്യമായ രീതിയിലല്ല പദ്ധതി തയ്യാറാക്കിയത് എന്നായിരുന്നു അദ്ദേഹം അന്ന് പരസ്യമായി പറഞ്ഞത്. അദ്ദേഹത്തിന്റെ മനസ്സിലും ചിലപ്പോൾ ഈ പദ്ധതി വേണമെന്നുണ്ടാകും. പക്ഷെ ബി ജെ പിയുടെ രാഷ്ട്രീയ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹവും അന്ന് പദ്ധതിക്ക് എതിരെ രംഗത്ത് വന്നു. പ്രധാനമന്ത്രിയെ കണ്ട് നിവേദനം കൊടുക്കുന്നു, കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് നിവേദനം കൊടുക്കുന്നു, പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നു, പദ്ധതിക്ക് അംഗീകാരം നൽകരുത് എന്ന് ആവശ്യപ്പെടുന്നു. അത് ബി ജെ പിയുടെ അന്നത്തെ ലക്ഷ്യമായിരുന്നു. അതിന് കീഴ്പ്പെട്ടുകൊണ്ടായിരുന്നു ഇ ശ്രീധരനും അന്ന് പ്രവർത്തിച്ചത്. പക്ഷേ അദ്ദേഹത്തിന് ജയിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പരാജയപ്പെട്ടു. മുപ്പത്തി അഞ്ച് സീറ്റ് നേടി ബി ജെ പി ഒരു കുതിപ്പുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ രംഗത്ത് വന്ന ബി ജെ പിക്ക് ഒരു വട്ടപൂജ്യം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നതും നാം കണ്ടതാണ്. അതിനുശേഷം ഇ ശ്രീധരനെ നാം എവിടെയും കണ്ടിരുന്നില്ല. ബി ജെ പിയുടെ ചില വേദികളിലൊക്കെ അദ്ദേഹം വരുമായിരുന്നു എങ്കിലും സജീവമായി അദ്ദേഹം ബി ജെ പിയുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴിതാ അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത് എന്താണ്, യഥാർത്ഥത്തിൽ കേരളത്തിൽ വേണ്ടത്, റെയിൽവേ വികസനം എന്തായിരിക്കണം എന്നെ സംബന്ധിച്ചുള്ള നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, കേരളത്തിന് ഒരു സെമി ഹൈസ്പീഡ് പാത അത്യാവശ്യമാണ് എന്ന്. കേരളത്തിലെ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് കെ റെയിലുമായി ബന്ധപ്പെട്ട് കേന്ദ്ര റെയിൽവേ ബോർഡ് സംസ്ഥാനത്തിന് ഒരു കത്ത് നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആറിനായിരുന്നു കത്ത് നൽകിയത്. ആ കത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ ഇന്നത്തെ നിലയിലുള്ള സ്റ്റാൻഡേർഡ് ഗേജിൽ വിഭാവനം ചെയ്ത കെ റെയിൽ പദ്ധതി മാറ്റണം, ബ്രോഡ് ഗേജിലേക്ക് മാറ്റണം. ബ്രോഡ് ഗേജിലൂടെ ചരക്ക് തീവണ്ടികൾക്കും ഓടാൻ കഴിയുന്ന രൂപത്തിൽ പദ്ധതിയിൽ മാറ്റം വരുത്തണം. അതിലൂടെ വന്ദേ ഭാരത് എക്സ്പ്രസും കൂടി ഓടിക്കാൻ കഴിയണം. ഇതായിരുന്നു പറഞ്ഞത് കേന്ദ്ര റെയിൽവേ ബോർഡ് കേരളത്തോട്. ആ രൂപത്തിൽ ഡി പി ആർ മാറ്റണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ നിർദ്ദേശം പൂർണ്ണമായും അബദ്ധമാണ് എന്നാണ് ഇപ്പോൾ E SREEDHARAN പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ആറിന് അദ്ദേഹം കേന്ദ്ര സർക്കാരിന് ഇത് സംബന്ധിച്ച് വിശദമായ കത്ത് നൽകുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് വാർത്ത ഹിന്ദു പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ജനുവരി ഏഴാം തീയതിയാണ് ഹിന്ദുവിൽ ഈ വാർത്ത വന്നത്. നമ്മുടെ മലയാള മാധ്യമങ്ങൾക്കൊന്നും ഇത് കാണാൻ കഴിഞ്ഞില്ല എന്നത് മറ്റൊരു കാര്യം. നമ്മുടെ മലയാള മാധ്യമങ്ങൾക്കൊന്നും ഈ വാർത്ത കാണാൻ കഴിഞ്ഞിരുന്നില്ല. ഇ ശ്രീധരന്റെ കത്തും അവർക്ക് ലഭിച്ചിരുന്നില്ല. പക്ഷേ ഹിന്ദുവിന് കത്ത് ലഭിച്ചിരുന്നു. ഹിന്ദു അതിനകത്ത് കൃത്യമായി പറയുന്നു. വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: Railway board suggestions on Kerala's rail projects lacks vision, Sreedharan എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. ആദ്യത്തെ വരി ഇങ്ങനെയാണ്: In a letter to Union Railway Minister Ashwini Vaishnaw, technocrat E. SREEDHARAN has strongly criticized the Railway Board for suggesting the operation of passenger and freight trains on a same broad gauge lines with a speed potential of one sixty kilometer per hour in place of the semi-high speed rail project submitted by Kerala എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ലെറ്റർ ആരംഭിക്കുന്നത് തന്നെ. ഹിന്ദുവിന്റെ വാർത്തയുടെ ആദ്യത്തെ പാരഗ്രാഫും അത് തന്നെയാണ്. എന്ന് വെച്ചാൽ വളരെ ശക്തമായി എതിർക്കുകയാണ് E SREEDHARAN ചെയ്യുന്നത്. രണ്ടും ഒരു ഒന്നാക്കുകയും സ്റ്റാൻഡേർഡ് ഗേജ് മാറ്റി ബ്രോഡ് ഗേജിലേക്ക് മാറ്റുകയും ചെയ്യണമെന്ന കേന്ദ്രത്തിന്റെ നിർദ്ദേശം അത് ഒരിക്കലും പ്രായോഗികമല്ല. കേന്ദ്ര റെയിൽവേ സുരക്ഷാ അതോറിറ്റി ഒരിക്കലും അനുമതി നൽകുകയില്ല എന്ന് ഈ കത്തിനകത്ത് കൃത്യമായും പറയുന്നു E SREEDHARAN. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശത്തിൽ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആറിന് എഴുതിയ കത്തിൽ പറയുന്ന മറ്റൊരു കാര്യം, പുതുതായി വരുന്ന റെയിൽവേ ലൈൻ നിലവിലുള്ള ലൈനുമായി ബന്ധിപ്പിക്കണം എന്നാണ്. അതിലൂടെ കേരളത്തിലെ റെയിൽ സംവിധാനത്തെ യോജിപ്പിച്ച് കൊണ്ടുപോകണം എന്നാണ് പറയുന്നത്. അതിനെയും പൂർണ്ണമായും എതിർക്കുന്നു E SREEDHARAN. E ശ്രീധരന്റെ കത്തിൽ പറയുന്ന വാചകം ഇങ്ങനെയാണ്: Having mixed traffic on high speed routes is extremely dangerous and the Commissioner of Rail Safety will not certify it. Further, the purpose of having speed potential of one sixty kilometer per hour will not be served എന്ന് കൃത്യമായും പറയുന്നു ഈ കത്തിനകത്ത്. ഇങ്ങനെ പുതുതായി രൂപം കൊള്ളുന്ന റെയിൽ സംവിധാനത്തെ പഴയ റെയിൽ സംവിധാനവുമായി ബന്ധിപ്പിച്ചു കഴിഞ്ഞാൽ റെയിൽ സുരക്ഷാ കമ്മീഷണർ ഒരിക്കലും അതിന് അനുമതി നൽകുകയില്ല എന്നാണ് E SREEDHARAN പറഞ്ഞു വെക്കുന്നത്. എന്ന് വെച്ചാൽ കേരളത്തിന്റെ നിർദ്ദേശം അംഗീകരിക്കുകയാണ് വേണ്ടിയിരുന്നത്. കേന്ദ്രത്തിന്റെ നിർദ്ദേശം ഒരിക്കലും നടപ്പാക്കാൻ കഴിയാത്തതാണ്. അത് നടപ്പാക്കിയാൽ കേരളത്തിലെ റെയിൽവേ വികസനം എന്ന് പറയുന്നത് ഒരിക്കലും എന്താണോ ഉദ്ദേശിച്ചത് അതിലേക്ക് എത്താൻ കഴിയില്ല എന്ന് കൃത്യമായും പറഞ്ഞു വെക്കുന്നു E SREEDHARAN കേന്ദ്രത്തിന് എഴുതിയ കത്തിൽ. കേന്ദ്രത്തിന് എന്ന് വെച്ചാൽ കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് എഴുതിയ കത്തിൽ. കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും കത്തിന്റെ പകർപ്പ് നൽകിയിട്ടുണ്ട് എന്ന് E SREEDHARAN the ഹിന്ദുവിനോട് പറയുകയും ചെയ്യുന്നുണ്ട്. അതും ഇതിനകത്ത് കൃത്യമായി ഈ വാർത്തയ്ക്കകത്ത് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ കേരളം നേരത്തെ മുന്നോട്ട് വെച്ച കെ റെയിൽ പദ്ധതി, അതിൽ ചില അപാകതകളുണ്ട് എന്ന് നേരത്തെ E SREEDHARAN പറയുന്നുണ്ട്. ആ അപാകതകൾ പരിഹരിച്ച് അത് തന്നെ നടപ്പാക്കുകയാണ് വേണ്ടത് എന്നാണ് E SREEDHARAN മുന്നോട്ട് വെക്കുന്നത്. അത്തരം അപാകതകൾ എന്താണ് എന്ന് ചൂണ്ടിക്കാണിച്ചാൽ തിരുത്താൻ തയ്യാറാണ് എന്ന് അന്ന് തന്നെ സംസ്ഥാന സർക്കാർ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അപാകതകൾ ചൂണ്ടിക്കാണിക്കുകയും അത് തിരുത്തുകയും ചെയ്യുകയല്ല കേന്ദ്ര റെയിൽവേ ബോർഡ് ചെയ്തിരിക്കുന്നത്. ആ പദ്ധതി, സ്റ്റാൻഡേർഡ് ഗേജിലുള്ള ആ പദ്ധതി പൂർണ്ണമായും മാറ്റി ബ്രോഡ് ഗേജിലേക്ക് കൊണ്ടുവരണം. അതിനുശേഷം ഈ പദ്ധതിയെ എന്ന് വെച്ചാൽ കെ റെയിൽ പദ്ധതിയെ നിലവിലുള്ള റെയിൽ സംവിധാനത്തോട് ബന്ധിപ്പിക്കുകയും ചെയ്യണം എന്നാണ്. അങ്ങനെ വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന വിധം, ചരക്ക് തീവണ്ടികൾക്ക് ഓടിക്കാൻ കഴിയുന്ന വിധം ഇത് മാറ്റണം എന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ രണ്ടും ബന്ധിപ്പിക്കണം എന്നാണ്, മിക്സ് ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ മിക്സ് ചെയ്താൽ ഒരിക്കലും റെയിൽവേ സുരക്ഷാ കമ്മീഷണർ ഈ പദ്ധതിക്ക് അംഗീകാരം നൽകുകയില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു E SREEDHARAN. ഏതായാലും E SREEDHARAN ഇപ്പോൾ പുതിയ നിർദ്ദേശവുമായി രംഗത്ത് വന്നത് കേരളത്തിന് ഗുണകരമാണ്. നിലവിൽ കേരളം മുന്നോട്ട് വെച്ച പദ്ധതിയിൽ എന്തെങ്കിലും മാറ്റം വേണമെങ്കിൽ വരുത്താം, അതിൽ അടിസ്ഥാനപരമായി മാറ്റം വരുത്താൻ കഴിയില്ല. സ്റ്റാൻഡേർഡ് പദ്ധതി ബ്രോഡ് ഗേജിലേക്ക് മാറ്റാൻ കഴിയില്ല. അങ്ങനെയല്ല വേണ്ടത് എന്ന നിലപാടാണ് കേരളത്തിനുള്ളത്. അതിനോടൊപ്പം നിൽക്കുന്ന നിലപാടിലേക്ക് E SREEDHARAN വന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും എന്താണോ കേരള സർക്കാർ മുന്നോട്ട് വെച്ചത് അത് കൂടുതൽ കൂടുതൽ ആളുകൾ സ്വീകരിക്കുന്നു. അന്ന് എതിർത്തവർ തന്നെ അതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. അതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. നേരത്തെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ കെ റെയിൽ വരും കേട്ടോ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് വെച്ച് മുഖ്യമന്ത്രിയെയും എൽ ഡി എഫ് സർക്കാരിനെയും ട്രോളിക്കൊണ്ടിരിക്കുകയായിരുന്നു കേരളത്തിലെ യു ഡി എഫും ബി ജെ പി നേതാക്കളുമൊക്കെ. ഇപ്പോഴിതാ E SREEDHARAN തന്നെ, ഇവരുടെയൊക്കെ മിശികയാണ് E SREEDHARAN. അദ്ദേഹം പറയുന്നതാണ് റെയിൽവേയുടെ അന്തിമ വാക്ക് എന്നാണ് അന്ന് സമരത്തിന്റെ ഘട്ടത്തിൽ ബി ജെ പിയും യു ഡി എഫ് നേതാക്കളുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോഴിതാ അദ്ദേഹം തന്നെ കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. എന്ന് വെച്ചാൽ കെ റെയിൽ പദ്ധതിയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി നടപ്പാക്കണം, അത് കേരളത്തിന് ഏറ്റവും അത്യാവശ്യമാണ്, കേരളത്തിന്റെ ഭാവിക്ക് അത്യാവശ്യമാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് E SREEDHARAN ചെയ്യുന്നത്. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് പക്ഷേ ഇതൊന്നും വാർത്തയല്ല, വാർത്ത കിട്ടാത്തത് കൊണ്ടായിരിക്കാൻ സാധ്യതയില്ല. ഹിന്ദുവിൽ വന്ന വാർത്ത എല്ലാവരും വായിക്കാൻ സാധ്യതയുണ്ട്, പക്ഷേ അത് വാർത്തയാക്കാൻ അവർക്ക് താല്പര്യമില്ല. കാരണം കെ റെയിൽ പദ്ധതിക്കെതിരെ വീറോടെ വാദിച്ചവരാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ. കോൺഗ്രസിനോടും യു ഡി എഫിനോടും ബി ജെ പിയോടും ഒപ്പം നിന്ന് അന്ന് ഇ ശ്രീധരനായിരുന്നു ഇവരുടെയൊക്കെ മനസ്സിലെ ഐക്കൺ. അദ്ദേഹം പറയുന്നതായിരുന്നു ഇവരുടെയൊക്കെ വേദവാക്യം. ഇന്ന് അദ്ദേഹം തന്നെ തിരുത്തി പറയുമ്പോൾ അതിനെ പിന്തുണയ്ക്കാൻ കഴിയാതെ നിൽക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങളും യു ഡി എഫും ബി ജെ പിയും.